ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മുരിങ്ങയില ഉപ്പേരിയാണ്. മുരിങ്ങയില ഉപ്പേരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ് അല്ലേ. മുരിങ്ങയില നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഓരോരുത്തരുണ്ടാക്കുന്നതിലും കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഞാനെങ്ങനെ മുരിങ്ങയില ഉപ്പേരി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് വേണ്ടി ഇത് ഞാൻ വലിയൊരു സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സവോള തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, ചെറിയ ഉള്ളി എടുക്കരുത്, സവോള തന്നെ വേണം. അതിനൊരു ചെറിയ അത് വാട്ടി കഴിയുമ്പോൾ അതിനൊരു ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉണ്ടാവും. അത് ഈ ഉപ്പേരിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ വലിയൊരു സവോള ഇതുപോലെ അരിഞ്ഞ്, ആദ്യം നീളത്തിലരിഞ്ഞ് പിന്നെ സൈഡിൽ കൂടെ ഒന്ന് ചെറുതായി ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് കൊടുത്താൽ മതി. ഇങ്ങനെ തന്നെ അരിയുക. അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം അത് അതുപോലെ ഒന്ന് ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. മുരിങ്ങയ്ക്ക് അനുസരിച്ചിട്ട് സവാള ഒന്ന് രണ്ടൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വലിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് സവാള ആയാലും സവാള കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് പച്ചമുളക്, ആവശ്യത്തിനുള്ള പച്ചമുളക്, എരിവ് ഇഷ്ടമുള്ളവർക്ക് പച്ചമുളക് ൻ്റെ എണ്ണം കൂട്ടാം. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ചെറുതായി അരിഞ്ഞു കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി ഒരു കട്ടിയുള്ള ചട്ടി തന്നെ, ആ ചുവട് കട്ടിയുള്ള ചട്ടി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ചട്ടി തന്നെ എടുക്കുക കേട്ടോ. കനം കുറഞ്ഞ ചട്ടിയിലൊന്നും ഉപ്പേരി വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഇതുപോലെ കുറച്ച് കനമുള്ളൊരു ചട്ടി തന്നെ എടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വലിയ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കിതാ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഉള്ളിയും പച്ചമുളകും അതിലേക്ക് ഇട്ടിട്ട് ഇതാ നല്ലൊന്ന് വഴറ്റി കൊടുക്കട്ടെ. ഏകദേശം ഒരു ഗോൾഡൻ നിറമാവുന്നത് വരെ വഴറ്റി കൊടുക്കുക. അപ്പോഴാണ് ആ മുരിങ്ങപ്പേരിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് ഇതുപോലെ തന്നെ വഴറ്റി കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കളറായി വരണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മുരിങ്ങ, ഊരി വെച്ച മുരിങ്ങ ഇതാ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ടു ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ മുരിങ്ങ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ. മുരിങ്ങ ഇതാ മുഴുവനായി ഇട്ട് കൊടുക്കുക. അതുപോലെ എന്നിട്ട് നല്ലൊന്ന് ഉള്ളിയിൽ നല്ലൊന്ന് മിക്സാക്കി എടുക്കുക. എണ്ണയിൽ എണ്ണ ഇട്ട് ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. തീ കൂട്ടാൻ തന്നെ പറ്റൂല കേട്ടോ ഈ സമയത്ത്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. തീ കൂട്ടിയാൽ ഉള്ളിയും ഇലയൊക്കെ ഒരു കരിഞ്ഞ ചൊയ വരും, അതുകൊണ്ടാണ്.
അപ്പോൾ അതാ എണ്ണയിൽ ഉള്ളിലൊക്കെ മുരിങ്ങയില നല്ലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഇതുപോലെ ആക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഒതുക്കി കഴിഞ്ഞതിൻ്റെ ശേഷം വേണം കേട്ടോ ഉപ്പിട്ട് കൊടുക്കാൻ. നമ്മൾ ഫസ്റ്റ് തന്നെ മുരിങ്ങ കാണുമ്പോൾ തോനെ തോന്നും. അപ്പോൾ നമ്മൾ തോ അധികം കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്താൽ ഉപ്പ് അധികമാവും. ഇങ്ങനെ ഒന്ന് ഒതുക്കി കഴിഞ്ഞതിൻ്റെ ശേഷം മുരിങ്ങ പെട്ടെന്ന് ചുങ്ങി പോവും. ആ സമയത്ത് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഉപ്പിൻ്റെ അളവൊക്കെ കറക്റ്റാവും. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഞാൻ കൈയായിട്ട് ഇങ്ങനെ കുടഞ്ഞ് ഇത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്നത് അതുപോലെ ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഇതാ നല്ല മുരിങ്ങ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ മുരിങ്ങ റെഡിയായി കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ, മുരിങ്ങപ്പേരി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.